കർണാടകത്തിലെ എം ബി ബി എസിനോ ബി ഡി എസിനോ ബി എസ് സി നഴ്സിങ്ങിനോ പ്രവേശനം ആഗ്രഹിക്കുന്നൊരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കർണാടകത്തിലെ ഒരു സീറ്റ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ കർണാടകയിൽ, കേരളത്തിൽ നമ്മൾ കീം എന്ന് പറയുന്ന പോലെ കർണാടകയിൽ കെ ഇ എ എന്ന് പറയുന്ന കർണാടക എക്സാമിനേഷൻ അതോറിറ്റി നടത്തുന്ന ആ കൗൺസിലിങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ബി എസ് സി നഴ്സിങ്ങിനെ സംബന്ധിച്ചിടത്തോളം എൻട്രൻസ് എഴുതേണ്ടതുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ college guru എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്തി വയ്ക്കുക. ഓക്കെ, അപ്പോൾ കർണാടകത്തിൽ അവിടുത്തെ കൗൺസിലിംഗ് നടപടികൾ അത് നടത്തുന്ന ഏജൻസി ഏതാണെന്ന് വെച്ചാൽ കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയാണ്. അപ്പോൾ ഈ എക്സാമിനേഷൻ അതോറിറ്റി എഞ്ചിനീയറിങ്ങിനും അതേപോലെ തന്നെ മറ്റ് ഈ നഴ്സിംഗ് അടക്കമുള്ള മറ്റ് ഫാർമ പോലുള്ള കോഴ്സുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള എൻട്രൻസ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് കേരളത്തിൽ നിന്നുള്ളൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എൻട്രൻസ് ഉള്ളത് എന്ന് പറയുന്നത് കേരള നേറ്റിവിറ്റി ഉള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ നഴ്സിങ്ങിന് നഴ്സിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമുക്കവിടെ സീറ്റുകൾ ഡൊണേഷൻ ഇല്ലാതെ തന്നെ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്. ഫീസ് ഒരു ലക്ഷത്തി നാൽപ്പതും പിന്നെ എക്സ്ട്രാ ഫീസും കൂടെ ചേർത്ത് നമുക്ക് സീറ്റ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇതിന് എൻട്രൻസ് ഉണ്ട്, എൻട്രൻസ് അറ്റൻഡ് ചെയ്യണം. അതുപോലെ ഇനി മെഡിക്കൽ കോഴ്സുകളാണ് M B B S, B D S, Ayush കോഴ്സുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നീറ്റാണ് ഇന്ത്യയിൽ മുട്ടൊക്കെയുള്ള പരീക്ഷ. പക്ഷേ ഇവിടെ അപ്ലിക്കേഷൻ ഇടണം. ഈ വരുന്ന ഫെബ്രുവരി പതിനാറാം തീയതി രാത്രി വരെ നമുക്കിതിൻ്റെ അപേക്ഷ നൽകാം. പതിനെട്ടോട് കൂടിയിട്ട് വേണമെങ്കിൽ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതിന് മുമ്പ് ആയിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഇനി നേഴ്സിംഗ് നോക്കുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ എൻട്രൻസ് എക്സാം ഉണ്ട്. ഈ എൻട്രൻസ് എക്സാം രണ്ട് ദിവസമായിട്ടാണ് വരുന്നത്. കാരണം physics, chemistry, biology, mathematics, engineering ഉള്ളവർക്ക് മാത്തമാറ്റിക്സ് ഒന്നും വേണം. അല്ലാത്ത വിദ്യാർത്ഥിയെ നഴ്സിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. അപ്പോൾ ഇരുപത്തിമൂന്ന് നാല്, അതായത് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇതിൻ്റെ എക്സാം വരുന്നത്. അപ്പോൾ രണ്ട് സെറ്റായിട്ടാണ് ഒരു ദിവസം തന്നെ പരീക്ഷ നടത്തുന്നത്. രാവിലെ പത്തര മുതൽ പതിനൊന്ന് അൻപത് വരെ ഫിസിക്സ് അറുപത് മാർക്കിനായിരിക്കും. രണ്ടര മുതൽ മൂന്ന് അൻപത് വരെ കെമിസ്ട്രി വരും. ഇനി ഇരുപത്തിനാലാം തീയതി ഏപ്രിൽ ഇരുപത്തിനാല് ഫ്രൈഡേ, വെള്ളിയാഴ്ച നടക്കുന്നത് അതേപോലെ കാലത്തുള്ള സ്ലോട്ടിൽ ആദ്യത്തെ സ്ലോട്ട് പത്തര മുതൽ പതിനൊന്ന് അമ്പത് വരെ മാത്തമാറ്റിക്സ് ആണ്. അത് നഴ്സിങ്ങിനെ സംബന്ധിച്ചിട്ടുള്ള ആവശ്യമില്ല. രണ്ടര മുതൽ മൂന്ന് അമ്പത് വരെയുള്ള സമയത്ത് ബയോളജി നടത്തും, അതും അറുപത് മാർക്കിനാണ്. അപ്പോൾ നൂറ്റി എൺപത് മാർക്കിനായിരിക്കും നഴ്സിങ്ങിനകത്ത് പരിഗണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ എൻട്രൻസ് എഴുതി കഴിഞ്ഞാൽ നഴ്സിങ്ങിന് പോകുന്നവർക്ക് അത് സൗകര്യമാണ്. ഇനി M B B S, B D S, Ayush കോഴ്സുകൾക്കാണെങ്കിൽ അപേക്ഷ കൊടുത്താൽ മതിയാവും. ഓക്കെ, ഇതിൻ്റെ ക്ലോസ് നമുക്ക് അത്തരം അതിനകത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അത് മാത്രമുള്ള ഓപ്ഷനായിട്ട് വരികയും ചെയ്യും. ഓക്കെ, ഇനി അവിടെ നിങ്ങളൊരു പ്രവേശനം വേണം, നിങ്ങൾക്ക് ഫീസ് കുറച്ചുകൂടി അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ എം ബി ബി എസ് ആയാലും ശരി, ബി ഡി എസോ ആയുഷ് കോഴ്സുകൾക്കോ അല്ലെങ്കിൽ നഴ്സിങ്ങിനും ഈ പറഞ്ഞ എൻട്രൻസ് ഇല്ലാതെയും സീറ്റ് കിട്ടുന്ന സാഹചര്യമുണ്ട് നഴ്സിംഗ് അടക്കമുള്ള കോഴ്സുകൾക്ക്. അപ്പോൾ അത്തരത്തിൽ അത് ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ടും പ്രോപ്പറായിട്ടൊരു ഗൈഡൻസിനായിട്ട് കോളേജിലായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യും. താഴെ നമ്പറിൽ വിളിച്ചാൽ മതിയാകും. See best wishes.